കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി ഏതാണ്? മയിൽ, മലമുഴക്കി വേഴാമ്പൽ, പ്രാവ്, പരുന്ത്. ഉത്തരം മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം ഏത്? ചക്ക, മാമ്പഴം, ആപ്പിൾ, ഓറഞ്ച്. ഉത്തരം ചക്ക. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം ഏതാണ്? താമര, കണിക്കൊന്ന, ആമ്പൽ, സൂര്യകാന്തി. ഉത്തരം കണിക്കൊന്ന. കേരളത്തിൻ്റെ ഔദ്യോഗിക വൃക്ഷം ഏത്? അരയാൽ, തെങ്ങ്, കവുങ്ങ്, കരിമ്പന. ഉത്തരം തെങ്ങ്. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ഏത്? അയല, വാള, ചെമ്മീൻ, കരിമീൻ. ഉത്തരം കരിമീൻ. മനുഷ്യൻ്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി ഏത്? കാക്ക, കുയിൽ, മയിൽ, തത്ത. ഉത്തരം കാക്ക. വിമാനത്താവളങ്ങളില്ലാത്ത ഇന്ത്യൻ സംസ്ഥാനം ഏത്? സിക്കിം, ഗുജറാത്ത്, പഞ്ചാബ്, ഹരിയാന. ഉത്തരം സിക്കിം. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? ഷൊർണൂർ, തൃശ്ശൂർ, ചങ്ങനാശ്ശേരി, ആലുവ. ഉത്തരം ഷൊർണൂർ.
ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.